ഈ മെഡിക്കൽ ഫീൽഡ് ആസ് ഡോക്ടർ എന്ന് വെച്ചാൽ അത് വലിയ ഭയങ്കര ഉത്തരവാദിത്ത റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ഫീൽഡാണ്. അപ്പം നമ്മൾ ശരിക്കും നല്ല പാഷനേറ്റ് ആണെങ്കിൽ, നമ്മൾ ഡിറ്റർമൈൻഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒരു പാരൻസിൻ്റെ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സോഷ്യൽ സ്റ്റാറ്റസ്, ഡോക്ടേഴ്സിന് കിട്ടുന്ന ആ ഒരു സ്റ്റാറ്റസ് ഒക്കെ ആലോചിച്ച് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സർവ് ചെയ്യാൻ. അപ്പോൾ അതാണ്. അപ്പം നമുക്കൊരു നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്യണം. MS കഴിഞ്ഞിട്ട് PG കഴിഞ്ഞിട്ട് ഒരു ഓങ്കോ സർജൻ ആവണം എന്നുള്ള രീതിയിലാണ് MCHൻ്റെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതുന്നത്. അപ്പം പല എൻട്രൻസ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്തു, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്വാളിഫൈ ചെയ്തു, ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. പക്ഷേ അവിടെ ഇൻ്റർവ്യൂ ഉണ്ട്, ഇൻ്റർവ്യൂവിൽ എനിക്ക് കിട്ടിയില്ല. Because അവിടെ പഠിച്ച ആളുകൾക്കും അവിടെ വർക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ആ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ അവർക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ എനിക്ക് അടുത്ത എക്സാം ജിപ്മറിൻ്റെ എക്സാമാണ്, അതിലെനിക്ക് ഫസ്റ്റ് റാങ്കാണ്. എൻ്റെ ആഗ്രഹം ഒന്നുകിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ട്രിവാൻഡ്രം RCC. കാരണം ഇത് രണ്ടുമാണ് one of the best institute എന്ന് നമ്മൾ കണക്കൂട്ടുന്നത് ഈ ഓങ്കോളജിയിൽ. ജിപ്മർ മോശമായിട്ടല്ല, ആ സമയത്ത് അവിടെ ജിപ്മറിൽ ചെറിയ ഡിപ്പാർട്ട്മെൻറ്റാണ് ഓങ്കോളജി. അപ്പം നല്ല ട്രെയിനിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ RCCയിലോ ടാറ്റ മെമ്മോറിയലോ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈവൻ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടും ഞാനത് ഓപ്റ്റ് ചെയ്തിട്ടില്ല, അത് വലിയ പ്രഷറായിരുന്നു അത്. ബട്ട് ഞാൻ ഡിറ്റർമൈൻഡ് ആയിരുന്നു എനിക്ക് നല്ലൊരു ഓങ്കോ സർജൻ ആവണം എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് 6 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് RCCയിൽ സീറ്റ് കിട്ടുന്നത്. അപ്പോൾ പുതിയ ഈ Career നോക്കുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്, നമുക്ക് ആ ഒരു പാഷനും ആ ഒരു ഡിറ്റർമിനേഷനും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഫീൽഡ് ഓപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ.